സ്നേഹമുള്ളവരെ, ഉത്തരം കിട്ടാത്ത ഒരുപാട് പ്രശ്നങ്ങൾ നമ്മളെ അലട്ടുന്നുണ്ട്. ഉദാഹരണത്തിന്, എനിക്ക് ഒരു അനുജനുണ്ടായിരുന്നു. ആ അനുജന് രണ്ട് ആൺകുട്ടികൾ. രണ്ടു പേർക്കും കേൾവിയില്ല, സംസാരശേഷിയുമില്ല. അത് എൻ്റെ മാത്രം അനുഭവമാണെന്ന് തോന്നുന്നില്ല. ഒരുപാട് ആളുകൾ ഇത്തരമുള്ള ഇതുമായി ബന്ധപ്പെട്ട ഇതുപോലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നേരിടാറുണ്ട്. എത്ര ശ്രമിച്ചിട്ടും സാമ്പത്തികമായിട്ട് ഉന്നമനം കിട്ടുന്നില്ല. ഒന്നിനു പിറകെ ഒന്നായി സാമ്പത്തിക തകർച്ചകൾ, അംഗവൈകല്യമുള്ള മക്കളുടെ ജനനം, ബുദ്ധിമന്ദീഭവിച്ച കുട്ടികൾ, ഒന്നിനു പിറകെ ഒന്നായി അത്യാഹിതങ്ങൾ, അകാല മരണം, എത്ര ശ്രമിച്ചിട്ടും വിജയിക്കാത്ത സാഹചര്യങ്ങൾ. ഇങ്ങനെയൊക്കെ വരുമ്പോൾ എന്താണ് ഇതിൻ്റെ ഒരു കാരണം എന്ന് അന്വേഷിച്ച് പലരും പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിക്കാൻ അറിയാവുന്നവരടുത്ത് ചെല്ലുന്നു, കൗൺസിലിങ്ങിന് പോകുന്നു. ആ സാഹചര്യങ്ങൾ പലപ്പോഴും കേൾക്കുന്ന ഒന്നാണ്, ഇത് നിങ്ങളുടെ മാത്രം പ്രശ്നമല്ല, നിങ്ങളുടെ മാതാപിതാക്കളോ മുൻ തലമുറകളോ ചെയ്ത പാപത്തിൻ്റെ ഫലമാണിത്. ദൈവത്തോട് എതിരായിട്ട് ചെയ്ത പാപം. എന്തു പാപമാണെന്ന് വെച്ചാൽ ഏറ്റവും പ്രധാനപ്പെട്ട പാപം ഒന്നാം പ്രമാണത്തിൻ്റെ ലംഘനമാണ്. അപ്പോൾ ഒന്നാം പ്രമാണം ലംഘിച്ചതിൻ്റെ ഒരു ഭവിഷ്യത്തുകളാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ആവണമെന്നില്ല, നിങ്ങൾക്ക് ഒരുപക്ഷെ ഓർമ്മയുണ്ടാവണമെന്നില്ല. 2ഉം 3ഉം 4ഉം തലമുറ വരെ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിൽ ഉണ്ടായിട്ടുള്ള ഏതെങ്കിലും ഒരു പ്രമാണ ലംഘനത്തിൻ്റെ പരിണിത ഫലമാണ് അഥവാ അതിൻ്റെ പേരിൽ ദൈവം നൽകുന്ന ശിക്ഷയാണ് ഇത് എന്ന് പലരും പറയുന്നുണ്ട്. ഞാൻ കേട്ടിട്ടുണ്ട്, എന്നോടും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതാണോ ബൈബിൾ ഉദ്ദേശിക്കുന്നത്? ഇനി എന്താണ് ഈ ഒന്നാം പ്രമാണം? ഒന്നാം പ്രമാണത്തിനെ പ്രത്യേകം പറയുന്നുണ്ട്, നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ഹൃദയത്തോടും ആത്മാവോട് സ്നേഹിക്കുന്നത് ഒന്നാം പ്രമാണമായിട്ടല്ല കാണുന്നത്. ഒന്നാം പ്രമാണം ഇതാണ്. ഞങ്ങൾ ആ വേദപാഠ ക്ലാസ്സിൽ പഠിച്ച ഒന്നാം പ്രമാണം ഇങ്ങനെയായിരുന്നു: നിന്റെ ദൈവമായ കർത്താവ് ഞാനാണ്, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത്. അപ്പോൾ അതുകൊണ്ട് തീർന്നു. പക്ഷേ പലരും ചോദിക്കാറുണ്ട്, അപ്പോൾ അതിൻ്റെ രണ്ടാമത്തെ ഭാഗമുണ്ടല്ലോ, ഭൂമിയിലോ ആകാശത്തിലോ ഭൂമിക്കടിയിലുള്ള ജലത്തിലോ ഉള്ള ഒന്നിൻ്റെയും പ്രതിമയോ വിഗ്രഹമോ നിങ്ങൾ ഉണ്ടാക്കരുത്. അതെങ്ങനെയോ കത്തോലിക്കാ സഭ മനഃപൂർവ്വം അത് ഒഴിവാക്കിയെന്നും ഇപ്പോൾ രണ്ടാം പ്രമാണത്തിൻ്റെ സ്ഥാനത്ത് വേറൊരു പ്രമാണം, അതായത് നിൻ്റെ ദൈവമായ കർത്താവിൻ്റെ നാമം വൃഥാ പ്രയോഗിക്കരുത് എന്ന് പറയുകയും ഇപ്പോൾ വിഗ്രഹാരാധന മൗനമായി അംഗീകരിക്കുകയോ പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നു. അപ്പോൾ ഒന്നാം പ്രമാണം ലംഘിക്കുന്നു മാത്രമല്ല, ലംഘിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനം കത്തോലിക്കാ സഭയിൽ നിൽക്കുന്നുണ്ട്. പിന്നെ പല രീതിയിൽ ഈ പ്രമാണം ലംഘിക്കപ്പെടുന്നതിൻ്റെ ഉദാഹരണങ്ങൾ ഇന്ന് പറയുന്നുമുണ്ട്. അപ്പോൾ എന്താണ് അതൊന്നാണ് വിഗ്രഹങ്ങൾ കൽപ്പിച്ച ഭക്ഷണ സാധനങ്ങൾ കഴിക്കുക, അതല്ലെങ്കിൽ അന്യ ജനതകളുടേതായിട്ടുള്ള ആചാരങ്ങൾ സ്വീകരിക്കുക, നെറ്റിയിൽ പൊട്ടുതൊടുക, ഓണം ആഘോഷിക്കുക, ഇങ്ങനെ ഒരു വിഗ്രഹാരാധനയുടെ അടയാളങ്ങളായി തോന്നാവുന്ന ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു. ഇതൊക്കെ അറിഞ്ഞോ അറിയാതെയോ ചെയ്തതിൻ്റെ ഫലമാണ് ഇന്ന് ഞാനും എൻ്റെ കുടുംബവും നേരിടുന്ന സാമ്പത്തിക തകർച്ചയുടെയും മറ്റെല്ലാ ദുരിതങ്ങളുടെയും കാരണം എന്ന വിശദീകരണം കൊടുക്കാറുണ്ട്, കേൾക്കാറുണ്ട്. ഇത് പല മാധ്യമങ്ങളിലൂടെ നമ്മൾ കേൾക്കുന്നുമുണ്ട്. ഇത് ശരിയാണോ? ബൈബിളിന് ഇതിനെക്കുറിച്ച് എന്ത് പറയാനുണ്ട്? അപ്പോൾ എന്താണ് ഈ ഒന്നാം പ്രമാണം? ഒന്നാം പ്രമാണം ലംഘിക്കുന്നത് എങ്ങനെയാണ്? ആ ലംഘിച്ചാലുണ്ടാകുന്ന ഭവിഷ്യത്തുകൾ എന്താണ്? ഇതിനെക്കുറിച്ച് വിശദമായൊരു പഠനം, വിശദമായൊരു ചർച്ച ആവശ്യമാണെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് ഈ ഒന്നാം പ്രമാണവും അതിൻ്റെ പ്രാധാന്യവും അത് ലംഘിച്ചാലുണ്ടാകുന്ന ഭവിഷ്യത്തുകളും ഒന്ന് വിശദമായി പഠിക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. ദൈവം ഇസ്രായേൽ ജനവുമായി ഒരു ഉടമ്പടി ചെയ്തു സീനായി മലയിൽ വെച്ച്. ആ ഉടമ്പടിയുടെ നിബന്ധനകളായി 10 പ്രമാണങ്ങൾ ദൈവം തന്നെ എഴുതി കൊടുത്തു. കർത്താവിൻ്റെ വിരലുകൊണ്ട് എഴുതിയതാണ് ആ പ്രമാണങ്ങളെന്ന് പറയും. പ്രമാണം എന്ന പദം ബൈബിളിലില്ല, വചനങ്ങൾ എന്നാണ് പറയുക. 10 വചനങ്ങൾ. ആ 10 വചനങ്ങൾ ദൈവ മനുഷ്യ ബന്ധത്തിൻ്റെ അടിത്തറയായിരിക്കണം. അത് വ്യക്തമായിട്ട് ബൈബിളിൽ കൊടുത്തിട്ടുണ്ട്. 2 പട്ടികകളുണ്ട് ഇതിനെക്കുറിച്ച്. അത് പുറപ്പാട് പുസ്തകത്തിലുമുണ്ട്, നിയമാവർത്തന പുസ്തകത്തിലുമുണ്ട്. പുറപ്പാട് പുസ്തകം 20-ാമത്തെ അധ്യായവും നിയമാവർത്തന പുസ്തകം 5-ാമത്തെ അധ്യായവുമാണ് ഈ 10 പ്രമാണങ്ങൾ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഈ പ്രമാണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒന്നാമത്തെ പ്രമാണമാണ്. പക്ഷേ ഈ ഒന്നാമത്തെ പ്രമാണം മനസ്സിലാക്കുന്ന രീതിയിൽ തന്നെ കുറേയെല്ലാം വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. ഉദാഹരണത്തിന് നമ്മൾ സാധാരണ വേദപാഠ ക്ലാസ്സിൽ പഠിക്കുന്ന ഒന്നാം പ്രമാണം ഇപ്രകാരമാണ് പറയുക: നിന്റെ ദൈവമായ കർത്താവ് ഞാനാണ്, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത്. രണ്ടാം പ്രമാണം, കർത്താവിൻ്റെ നാമം വൃഥാ പ്രയോഗിക്കരുത്. മൂന്നാം പ്രമാണം, സാബത്ത് ആചരിക്കണം. ഇങ്ങനെയാണ് പോവുക. ഇത് പഠിക്കാനും ഓർത്തിരിക്കാനും എളുപ്പത്തിന് വേണ്ടി പറഞ്ഞു കൊടുത്തതാണ്. ഇത് തെറ്റാണെന്ന് പറയില്ല, പക്ഷേ സമഗ്രമല്ല. സമഗ്രമായിട്ടും കൃത്യമായിട്ടും ഒന്നാം പ്രമാണം എന്താണ് എന്ന് ചോദിച്ചാൽ നമ്മൾ കാണുന്നത് പുറപ്പാട് പുസ്തകം 20-ാമത്തെ അധ്യായത്തിലാണ്. അത് ദീർഘമാണ്, ഞാൻ വായിക്കട്ടെ. 20-ാമത്തെ അധ്യായം 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങളാണ്. ദൈവം അരുളി ചെയ്ത വചനങ്ങളാണിവ, പ്രമാണങ്ങളല്ല, വചനങ്ങൾ എന്നാണ് പറയുക. വേർഡ് ദബാറീം. അടിമത്തത്തിൻ്റെ ഭവനമായ ഈജിപ്തിൽ നിന്ന് നിന്നെ പുറത്തു കൊണ്ടുവന്ന ഞാനാണ് നിൻ്റെ ദൈവമായ കർത്താവ്. ഞാനല്ലാതെ മറ്റ് വേറെ ദേവന്മാർ നിനക്കുണ്ടാകരുത്. മുകളിൽ ആകാശത്തിലോ താഴെ ഭൂമിയിലോ ഭൂമിക്കടിയിലോ ജലത്തിലോ ഉള്ള ഒന്നിൻ്റെയും പ്രതിമയോ സ്വരൂപമോ നീ നിർമ്മിക്കരുത്. അവയ്ക്ക് മുമ്പിൽ പ്രണമിക്കുകയോ അവയെ ആരാധിക്കുകയോ ചെയ്യരുത്. എന്തെന്നാൽ ഞാൻ നിൻ്റെ ദൈവമായ കർത്താവ് അസഹിഷ്ണുവായ ദൈവമാണ്. എന്നെ വെറുക്കുന്നവരുടെ പിതാക്കന്മാരുടെ കുറ്റങ്ങൾക്ക് അവരുടെ മക്കളെ 3ഉം 4ഉം തലമുറ വരെ ഞാൻ ശിക്ഷിക്കും. എന്നാൽ എന്നെ സ്നേഹിക്കുകയും എൻ്റെ കൽപ്പനകൾ പാലിക്കുകയും ചെയ്യുന്നവരോട് ആയിരം ആയിരം തലമുറകൾ വരെ ഞാൻ കരുണ കാണിക്കും. ഇത്രയുമാണ് ഒന്നാം പ്രമാണമായിട്ട് കണക്കാക്കുക. പക്ഷേ നമ്മുടെ വേദപാഠ ക്ലാസ്സിലെ ലിസ്റ്റിൽ ഇത്രയൊന്നും വരുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് തെറ്റിദ്ധാരണകളും വരുന്നുണ്ട്. ആദ്യമായിട്ടുണ്ടാകുന്ന തെറ്റിദ്ധാരണ ഇതാണ്: വിഗ്രഹമുണ്ടാക്കരുത് എന്ന കൽപ്പന കത്തോലിക്ക സഭ എടുത്തു കളഞ്ഞു. പ്രമാണത്തിൻ്റെ ഭാഗമായിരുന്നു മാറ്റി. പള്ളി നിറയെ വിഗ്രഹങ്ങളാണ് അല്ലെങ്കിൽ പ്രതിമകളാണ്. വിഗ്രഹാരാധനയെ പ്രോത്സാഹിപ്പിക്കുന്നു, അംഗീകരിക്കുന്നു ആരോപണം വരുന്നുണ്ട്. അതുകൊണ്ട് എന്താണ് ഈ ഒന്നാം പ്രമാണം? ഇതിൻ്റെ കാതൽ എന്താണ്? ഇപ്പോൾ നമ്മൾ പറയും ഞാനാണ് ദൈവമായ കർത്താവ്. പക്ഷേ ആരാണ് ഈ ദൈവമായ കർത്താവ്? ഇനി ഇതുതന്നെയാണോ ബൈബിളിൽ ഉടനീളം ഏറ്റവും പ്രധാനപ്പെട്ട പ്രമാണമായിട്ട് എടുത്തു കാണിക്കുക? ഈ രണ്ട് കാര്യങ്ങളും നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഇവിടെ എന്താണ്, ആരാണ് ഈ ദൈവം? ദൈവത്തെക്കുറിച്ച് പറയും, ഈജിപ്ത് ദാസ്യ അടിമത്തത്തിൻ്റെ ഭവനമായ ഈജിപ്തിൽ നിന്ന് നിന്നെ പുറത്തു കൊണ്ടുവന്ന ഞാനാണ് നിൻ്റെ ദൈവമായ കർത്താവ്. ഇപ്പോൾ ദൈവമായ കർത്താവ് യാഹ്വേ എലോഹിം എന്നാണ് വാക്ക് ഉപയോഗിക്കുക. കർത്താവ് എന്നതൊരു തർജ്ജമയാണ്. യാഹ്വേ എന്ന പേരിൻ്റെ തർജ്ജമയാണ് കർത്താവ്. ആ നാലക്ഷരങ്ങൾ കാണും, യാഹ വാഹ, നാലക്ഷരങ്ങൾ കാണുമ്പോൾ യഹൂദർ ദൈവത്തോടുള്ള ആദരവ് മൂലം അത് ഉച്ചരിക്കുകയില്ല. പകരം അദോനായി എന്ന് പറയും, എൻ്റെ കർത്താവ്. അങ്ങനെയാണ് കർത്താവ് എന്ന തർജ്ജമ വരുന്നത്. ഇപ്പോൾ ഞാനാണ് ദൈവമായ കർത്താവ്, യാഹ്വേ എലോഹിം, ദൈവം കർത്താവ്, കർത്താവിൻ ദൈവത്തിൻ്റെ പേരാണ് കർത്താവ്. എന്താണ് ഈ ദൈവത്തിൻ്റെ പ്രത്യേകത? അവൻ അടിമകൾക്ക് വിടുതൽ നൽകുന്നവനാണ്. ആരും അടിമയായിരിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. ദാസ്യഭവനമായ ഈജിപ്തിൽ നിന്ന് നിന്നെ പുറത്തു കൊണ്ടുവന്ന ഞാനാണ് നിൻ്റെ ദൈവമായ കർത്താവ്. ഈ പേര് ദൈവം വെളിപ്പെടുത്തി കൊടുക്കുന്നത് മോശയ്ക്ക് മൂന്നാമത്തെ അധ്യായം, പുറപ്പാട് മൂന്നാമത്തെ അധ്യായം 14-15-ാമത്തെ വാക്യത്തിൽ കാണാം. എന്താണ് നിൻ്റെ പേരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് പറയുന്നത് ഞാൻ കർത്താവാണ്. I am Yahweh, I am who I am. ഞാനാണ്. ആ പേരിൻ്റെ അർത്ഥം ഇതാണ്. പിന്നെ എങ്ങനെയാണ് ദൈവത്തെ അറിയുക? ഈ ഒന്നാം പ്രമാണം അറിയണമെന്നുണ്ടെങ്കിൽ, ആരാണ് ദൈവം എന്ന് അറിയണമെങ്കിൽ എന്ത് ചെയ്യണം? ദൈവം പറയുന്നതനുസരിച്ച് ജീവിക്കാൻ തയ്യാറാകണം. അതാണ് പറയുക, ഞാൻ ആരാണ് എന്ന് നിർവചിക്കുക. ദൈവം പേര് നിർവചിക്കുകയല്ല, ചെയ്യുന്ന പ്രവൃത്തികളിലൂടെ സ്വയം വെളിപ്പെടുത്തുകയാണ്. എന്താണ് ദൈവത്തിൻ്റെ പ്രവൃത്തി? ദാസ്യഭവനമായ ഈജിപ്തിൽ നിന്ന് നിങ്ങളെ പുറത്തു കൊണ്ടുവന്നു. ചുരുക്കത്തിൽ അടിമകൾക്ക് വിടുതൽ നൽകുന്നവനാണ് ദൈവം. ആ ദൈവത്തെ മാത്രമേ ആരാധിക്കാവൂ. എന്താണ് കാരണം? ദൈവത്തിന് എന്തെങ്കിലും നഷ്ടപ്പെടുമായിട്ടാണ് ഞാൻ വേറെ ഏതെങ്കിലും ദൈവത്തെ ആരാധിച്ച ദൈവത്തിന് എന്താ നഷ്ടപ്പെടാൻ പോകുന്നത്? ചോദിക്കാം. രണ്ടാമത്തെ ചോദ്യം, വേറെ ദൈവങ്ങളുണ്ടോ? ഇവിടെ മറ്റു ദേവന്മാർ എന്ന് POC ബൈബിളിലെ ഒരു തർജിമ ഒരു ശ്രദ്ധ വെച്ചതാണ്. മറ്റു ദൈവങ്ങളില്ല എന്ന ബോധ്യത്തിൽ നിന്ന് ദേവന്മാർ എന്ന് തർജിമ ചെയ്തതാണ്. പക്ഷേ ദൈവങ്ങൾ എന്ന് തന്നെയാണ് ഹിബ്രു ഭാഷയിൽ തർജിമ ഇരുന്നത്. ഗോഡ്സ് എന്ന് തന്നെ പറയണം. നമ്മൾ വലിയ അക്ഷരവും ചെറിയ അക്ഷരവും ഉപയോഗിക്കാറുണ്ടാകും. ഗോഡ് ഏകദൈവത്തിന് വലിയ ജിയും മറ്റു ദൈവങ്ങൾക്ക് ചെറിയ ജി ഉപയോഗിക്കാറുണ്ട്. പക്ഷേ അങ്ങനെ വ്യത്യാസമൊന്നും ഹീബ്രു ബൈബിളിലില്ല. ദൈവം എന്ന് തന്നെയാണ് പറയുക. അപ്പോൾ ഞാനല്ലാതെ മറ്റു ദൈവങ്ങൾ നിനക്കുണ്ടാകരുത് എന്ന് പറയുമ്പോൾ ആദ്യത്തേതാണ് ദൈവം ഏകദൈവം, ഇസ്രായേലിൻ്റെ ദൈവം ഇസ്രായേലിനെ മോചിപ്പിക്കുന്ന ദൈവമാണ്. മറ്റാരെങ്കിലും നീ ദൈവമായി ആരാധിച്ചാൽ സംഭവിക്കാൻ പോകുന്നത് നീ ആ ദൈവത്തിൻ്റെ അടിമയാകും.
രണ്ടാമത്തെ ചോദ്യമാണ് വേറെ ദൈവമുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അത് നമ്മൾ പിന്നീട് കാണും. അപ്പോൾ ഇവിടെ ഒന്നാമത്തെ പ്രമാണമായിട്ട് എടുത്ത് കാണിക്കുന്നതിൻ്റെ മുഖ്യമായ ലക്ഷ്യം, നീ ഒരിക്കലും എന്നെ അടിമയാവരുത്, നിന്നെ അടിമയാക്കുന്ന യാതൊന്നും നീ ആരാധന വിഷയമാക്കുകയും അരുത്. ഇപ്പോഴേ ഇസ്രായേലിൻ്റെ ദൈവം വിമോചനം നൽകുന്നവനാണ്, അവൻ അടിമകൾക്ക് വിടുതൽ നൽകുന്ന ദൈവമാണ്, അവൻ ആരെയും അടിമയാക്കുന്നില്ല. ഇനി ഞാൻ മറ്റാരെയും ആരാധിച്ച ദൈവത്തിന് അവന് നഷ്ടമുണ്ടാകുന്നതല്ല പ്രശ്നം. ഞാൻ ആരെ ആരാധിക്കുന്നുവോ ഞാൻ അതിൻ്റെ അടിമയാകും. അതാണല്ലോ യേശു പറയുന്നത്, നിങ്ങൾക്ക് രണ്ട് യജമാനന്മാരെ സേവിക്കാൻ സാധിക്കുകയില്ല. ഒന്ന് ദൈവത്തെ സേവിക്കുക, അല്ലെങ്കിൽ മാമോനെ. മാമോനെയും ദൈവത്തെയും ഒന്നിച്ച് സേവിക്കാൻ സാധിക്കില്ല. നമ്മൾ വിശദമായിട്ട് പിന്നീട് ഇതിലേക്ക് കടന്നു വരുന്നതാവും. അപ്പോൾ ദൈവം ഒരുവനേ ഉള്ളൂ എന്ന് പറയുന്നതിന് മുഖ്യമായ അർത്ഥം, ലക്ഷ്യം ഇതാണ്. ദൈവം ഇസ്രായേൽ അനുഭവിച്ച ദൈവം, കണ്ടറിഞ്ഞ് അനുഭവിച്ച ദൈവം ഏകനാണ്, ശക്തനാണ്, എല്ലാ ദൈവങ്ങളെക്കാളും ശക്തിയുള്ളവനാണ്. പക്ഷേ വേറെ ദൈവങ്ങളുണ്ടോ? ആ ഒരു ചോദ്യം നമുക്ക് സാവകാശം ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട്. രണ്ടാമത്തെ കാര്യം ഇതാണ്, നീ പ്രതിമയോ വിഗ്രഹമോ ഉണ്ടാക്കരുത്. കാരണം ദൈവത്തെ കാണാനാവില്ല, അദൃശ്യനാണ് ദൈവം, ശരീരമുള്ളവനല്ല ദൈവം. അത് പിന്നീട് പറയും, നീ ദൈവത്തെ കണ്ടില്ല, ദൈവത്തിന് ശബ്ദം കേട്ടത് മാത്രമേ ഉള്ളൂ, നീ ശബ്ദം കേട്ടു, രൂപമൊന്നും കണ്ടില്ല. പുറപ്പാട് പുസ്തകത്തിലാണ് ഈ പ്രമാണങ്ങൾ കൊടുക്കുന്നത്. ആ ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കില്ല, ദൈവത്തെ ആർക്കും കാണാൻ സാധിക്കുകയില്ല. മോശ ഒരിക്കൽ പറഞ്ഞു, കർത്താവ് എനിക്ക് അങ്ങയുടെ മുഖം കാണണം. പറഞ്ഞു, നിനക്കെൻ്റെ മുഖം കാണാൻ സാധിക്കുകയില്ല, ഞാൻ കടന്നു പോകുമ്പോൾ എൻ്റെ പുറം നിനക്ക് കാണാം. എന്താ മുഖം അത്ര വികൃതമായിട്ടാണോ? അല്ല, ദൈവമായിരിക്കുന്ന അവസ്ഥയിൽ ആർക്കും ദൈവത്തെ കാണാൻ സാധിക്കില്ല, അറിയാൻ സാധിക്കില്ല. He's beyond comprehension. എൻ്റെ ഈ ചെറിയ ബുദ്ധിയിലൊന്നും ഒതുങ്ങുന്നതല്ല ദൈവം. പിന്നെ ഞാൻ എങ്ങനെ അറിയും ദൈവത്തെ? ദൈവം ചെയ്യുന്ന പ്രവൃത്തികളിലൂടെ ദൈവം സ്വയം വെളിപ്പെടുത്തുന്നു. അതാണ് യാഹ്വേ, അതാണ് ഇസ്രായേലിൻ്റെ ദൈവം. ദൈവത്തെ അറിയണമെങ്കിൽ ദൈവം എന്തു ചെയ്തു എന്ന് മനസ്സിലാക്കണം. അങ്ങനെ പ്രവൃത്തികളിലൂടെ സ്വയം വെളിപ്പെടുത്തുന്ന ദൈവമാണ് ഇസ്രായേലിന് വെളിപ്പെടുത്തിയ ദൈവം. എന്താണ് ഈ പ്രവൃത്തി? അത് അടിമകൾക്ക് വിടുതൽ നൽകുന്നതായിരുന്നു. അത് പിന്നെ ചരിത്രത്തിലൂടെ മുന്നോട്ട് കടന്നു പോകും. ആ ദൈവത്തിന് പ്രതിമയുണ്ടാക്കാൻ പാടില്ല. കാരണം ഏത് പ്രതിമയുണ്ടാക്കിയാലും ദൈവത്തിൻ്റെതാവുകയില്ല. തന്നെയുമല്ല, പ്രതിമയുണ്ടാക്കുന്ന ആരാധിക്കാൻ വേണ്ടി ആകരുത് താനും. അതേസമയം ഈ ദൈവം തന്നെ പറയുന്നുണ്ട് മോശയോട്, മരുഭൂമിയിൽ വെച്ച് ഒരു പിത്തള സർപ്പത്തെ ഉണ്ടാക്കി കോലിൽ നാട്ടി നിർത്തുക, ആ സർപ്പത്തെ നോക്കുന്നവൻ രക്ഷ പ്രാപിക്കും. അപ്പോൾ പിത്തള സർപ്പത്തെ ഉണ്ടാക്കാനായിട്ട് ദൈവം തന്നെയാണ് ആവശ്യപ്പെടുന്നത്. അപ്പോൾ പ്രതിമ ഉണ്ടാക്കരുത് എന്നല്ല പ്രധാനം. അതുപോലെ തന്നെ സോളമൻ ദേവാലയം അതിനുമുമ്പ് തന്നെ ഉണ്ടായിരുന്നു. ഒരു ഉടമ്പടിയുടെ പേടകം നിർമ്മിക്കുമ്പോൾ പേടകത്തിൻ്റെ ഇരുവശത്തും കെറൂബുകളെ സ്ഥാപിക്കണം. അതുപോലെ തന്നെ ജെറൂസലം ദേവാലയത്തിൽ ധാരാളം മൃഗങ്ങളുടെയും ഒക്കെ ഛായാചിത്രമുണ്ടായിരുന്നു, പ്രതിമകളുണ്ടായിരുന്നു. അപ്പോൾ പ്രതിമയുണ്ടാക്കരുത്, പടമുണ്ടാക്കരുത് എന്നല്ല ലഭിക്കുക. നീ മറ്റൊന്നിനെയും ആരാധിക്കരുത്, ആരാധിക്കാൻ വേണ്ടി നീ വിഗ്രഹങ്ങളെ ഉണ്ടാക്കരുത്. ഇതാണ് പ്രധാനം. അപ്പോൾ നീ ദൈവമായ കർത്താവ്, വിമോചകനായ ദൈവത്തെ മാത്രമേ ആരാധിക്കാവൂ. ആ ദൈവം വെളിപ്പെടുത്തിയ പേര് യാഹ്വേ എന്നാണ്. ആ ദൈവം സ്വയം വെളിപ്പെടുത്തി ഇസ്രായേലിന് നൽകുന്ന പുറപ്പാടിലൂടെയാണ്. ആ ദൈവമാണ് ഇസ്രായേലിനെ സ്വന്തം ജനമായി സ്വീകരിച്ചത്. അവർ മറ്റാരുടെയും അടിമയായിരിക്കാൻ പാടില്ല. എന്തിനു വേണ്ടിയാണ് ദൈവം ഇസ്രായേലിനെ തിരഞ്ഞെടുത്തത്?
ഇസ്രായേലിനെ തിരഞ്ഞെടുത്തത് ഇസ്രായേൽ ജനത്തിലൂടെ സകല ജനതകൾക്കും രക്ഷ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അവർ തനിങ്ങൾക്ക് വേണ്ടി തന്നെയല്ല. അബ്രാഹത്തെ വിളിച്ചതിൻ്റെ ഉദ്ദേശം എന്തായിരുന്നു? അബ്രാഹത്തെ മാത്രമല്ല, നിന്നിലൂടെ ഭൂമുഖത്തെ സകല ജനതകളും അനുഗ്രഹീതമാകും, എല്ലാ ജനതകൾക്കും രക്ഷ കൊടുക്കുക എന്ന ആ വലിയ പദ്ധതിയുടെ തുടക്കമാണ് അബ്രാഹത്തിലൂടെ കാണുന്നത്. അതിന് തുടർച്ചയാണ് ഇസ്രായേൽ ജനത്തെ ഒരു ജനമായി തിരഞ്ഞെടുത്തു. അവരെ സംബന്ധിച്ച് ദൈവത്തിൻ്റെ പദ്ധതിയായിരുന്നു, നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമായിരിക്കണം. അപ്പോൾ ദൈവത്തിൻ്റെ ജനം ലോകത്തിന് പ്രകാശമായിരിക്കണം, അല്ലാതെ തങ്ങൾ തന്നെ ഉൾവലിയേണ്ടവരല്ല. പക്ഷേ കാലക്രമത്തിൽ ഈ പ്രമാണം മാത്രമായി തീർന്നു. ഞങ്ങളുടെ ദൈവം മാത്രമാണ് ദൈവം, മറ്റ് ദൈവങ്ങളൊന്നും, മറ്റ് ജനതകൾക്ക് ദൈവങ്ങളുണ്ട്, പക്ഷേ ആ ദൈവങ്ങളൊന്നും ശക്തരല്ല എന്നൊരു ചിന്ത കടന്നു വന്നു. കാലക്രമത്തിൽ ജെറൂസലം ദേവാലയത്തെ കേന്ദ്രമാക്കിക്കൊണ്ട് ഈ മതം ചുരുങ്ങുമ്പോൾ ഇസ്രായേലിൻ്റെ ദൈവം സോളമൻ നിർമ്മിച്ച ദേവാലയത്തിൻ്റെ അതിവിശുദ്ധ സ്ഥലമായ ഇരുട്ടറയിലാണ് വസിക്കുന്നതെന്നും അവിടുത്തെ സാന്നിധ്യം ഈ കെരൂബുകളുടെ മധ്യയാണെന്നും ഉള്ള ഒരു കാഴ്ചപ്പാട് ചിന്ത കടന്നു വന്നപ്പോൾ സർവ്വവ്യാപിയായ സർവശക്തനായ എല്ലാറ്റിൻ്റെയും സ്രഷ്ടാവായ ദൈവം ഇവിടെ ഇസ്രായേലിൻ്റെ ദേവാലയമായ ജെറൂസലത്തെ ആ ദേവാലയത്തിൽ അതിവിശുദ്ധ സ്ഥലത്ത് കെറൂബുകളുടെ മേൽ ഉപവിഷ്ടനായിരിക്കുന്നു എന്ന ഒരു ചിന്തയിലേക്ക് അറിയാതെ ജനം കടന്നു വന്നു. അതോടുകൂടി സംഭവിച്ചത് മറ്റ് കാര്യങ്ങളൊന്നും ദൈവം കാണുന്നില്ല, അല്ലെങ്കിൽ മറ്റ് ജനതകളൊക്കെ പിശാചുക്കളാണ് ആരാധിക്കുന്നത് എന്നൊരു ചിന്തയിലേക്ക് കടന്നു വന്നു. ഇനി എപ്പോഴാണിത് മാറ്റമുണ്ടാവുക? രണ്ടാമത്തെ പുറപ്പാടെന്ന് വേണമെങ്കിൽ പറയാം. ഇസ്രായേൽ ജനം ബാബിലോണിൽ പ്രവാസികളായി പോകുന്നൊരു സാഹചര്യം ഉണ്ടായി. അത് BC 598 ആദ്യത്തേത്. രണ്ടാമത്തേത് 87-ൽ 10 വർഷത്തിനിടയ്ക്ക് 2 തവണ ജെറൂസലം ആക്രമിക്കപ്പെടുകയുണ്ടായി. രണ്ടാമത്തെ ആക്രമണത്തിൽ എല്ലാം തകർത്തു, ദേവാലയം തല്ലി തകർത്തു, അഗ്നിക്കിരയാക്കി. രാജാവ് കഴുത്തിൽ ചങ്ങലയുമിട്ട് കണ്ണു ചൂഴ്ന്നെടുക്കപ്പെടുവാനായിട്ട് ബാബിലോണിലേക്ക് പ്രവാസിയായിപ്പോയി. ഈ ബാബിലോൺ പ്രവാസകാലത്താണ് പുതിയൊരു വെളിപാടുണ്ടാവുക. അപ്പോൾ ഇസ്രായേൽക്കാരെ സംബന്ധിച്ച് അവരുടെ ലക്ഷ്യം എന്താണ്, ദൈവം എന്തിനാണ് അവരെ തിരഞ്ഞെടുത്തത് എന്നതിൻ്റെ വ്യക്തമായ ബോധ്യമുണ്ടാകുന്നത് ഈ പ്രവാസകാലത്താണ്. അത് രണ്ടാം ഏശയ്യാ എന്ന് പറയും. ഏശയ്യായുടെ പുസ്തകം 40 മുതൽ 55 വരെയുള്ള അധ്യായങ്ങളിൽ ദൈവത്തെക്കുറിച്ച് പറയുന്നൊരു മനോഹരമായൊരു ചിത്രമുണ്ട്. അല്പം വ്യത്യാസമുണ്ട് ഇവിടെ ചിത്രത്തിന്. അവിടെ പറയുന്ന, നിങ്ങൾ ലോകത്തിന് പ്രകാശമായിരിക്കണം, ഞാനല്ലാതെ വേറെ ദൈവമില്ല, മറ്റ് ദൈവങ്ങളെന്നല്ല പറയുക, ദൈവമില്ല, ഏക ദൈവം, ഇസ്രായേൽ ആരാധിക്കുന്ന ദൈവമാണ്, ആ ദൈവത്തെ എല്ലാവരും അറിയണം, ആ ദൈവത്തിൻ്റെ ജനമാണ് സകല ജനതകളും. അപ്പോൾ ഇസ്രായേൽ മാത്രമല്ല ദൈവജനം. അത് ആമോസിലൂടെയൊക്കെ പറഞ്ഞു വെച്ചിരുന്നു, ഇസ്രായേൽ മാത്രമല്ല, നിങ്ങളെപ്പോലെ എത്യോപ്യക്കാരും എല്ലാം എനിക്ക് നിങ്ങളും എനിക്ക് അവരെ പോലെ അല്ലേ എന്ന് ചോദിക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ വരുമ്പോൾ പ്രവാസകാലത്ത് സംഭവിക്കുന്നത് ഇസ്രായേലിന് തൻ്റെ അസ്തിത്വത്തെക്കുറിച്ച്, തൻ്റെ വിളിയെക്കുറിച്ച് കുറച്ചുകൂടി വ്യക്തമായൊരു അവബോധമുണ്ടായി ഏശയ്യാ രണ്ടാം പുസ്തകത്തിലൂടെ. പക്ഷേ കാലക്രമത്തിൽ അത് വീണ്ടും തിരിച്ചു വരുമ്പോൾ ആ കാഴ്ചപ്പാട് മാറി വീണ്ടും ദേവാലയ നിർമ്മാണമുണ്ടായി, ദേവാലയ കേന്ദ്രീകൃതമായൊരു ജനജീവിതമുണ്ടായി, നിയമജ്ഞന്മാരുണ്ടായി, ഫരിസേയരുണ്ടായി. ഈ ഫരിസേയരുടെ ഭാഗത്തു നിന്നാണ് യേശുവിൻ്റെ അടുക്കിലേക്ക് ഒരു ചോദ്യവുമായിട്ട് വരിക. ഒന്നാം പ്രമാണം ഏതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രമാണം? വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം അധ്യായം 22 വചനങ്ങൾ 34 മുതൽ 40 വരെ.
യേശു സദ്ദുക്കായരെ വാക്കുമുട്ടിച്ചു എന്ന് കേട്ടപ്പോൾ ഫരിസേയർ ഒന്നിച്ചുകൂടി. അവരിൽ ഒരു നിയമപണ്ഡിതൻ അവനെ പരീക്ഷിക്കാൻ ചോദിച്ചു, ഗുരു, നിയമത്തിലെ അതിപ്രധാനമായ കൽപ്പന ഏതാണ്? അവൻ പറഞ്ഞു, നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കുക. ഇതാണ് പ്രഥമവും പ്രധാനവുമായ കൽപ്പന. രണ്ടാമത്തെ കൽപ്പനയും ഇതിനു തുല്യം തന്നെ, അതായത് നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. ഈ രണ്ട് കൽപ്പനകളിൽ സമസ്ത നിയമവും പ്രവാചകന്മാരും അധിഷ്ഠിതമായിരിക്കുന്നു. യേശു നൽകിയ മറുപടിയാണ്. ചോദ്യം ഇതാണ്, ഏതാണ് ഒന്നാമത്തെ കൽപ്പന, ഏറ്റവും പ്രധാനപ്പെട്ടത്? അപ്പോൾ ഒന്നാം പ്രമാണം എന്ന് പറയുമ്പോൾ സാധാരണഗതിയിൽ നമ്മൾ മനസ്സിലാക്കുന്നത് 10 പ്രമാണങ്ങളിൽ ആദ്യത്തെ പ്രമാണമാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഒരു കാഴ്ചപ്പാട് ഇവിടെ കൊണ്ടുവരുന്നുണ്ട്. നിന്റെ ദൈവമായ കർത്താവിനെ ആരാധിക്കണം, മറ്റു ദൈവങ്ങളെ ആരാധിക്കരുത് എന്ന് പറയുന്നത് കാലക്രമത്തിൽ കുറച്ചുകൂടി വിശദീകരിച്ചു. ആ വിശദീകരണമാണ് ഇവിടെ എടുത്തു കാണിക്കുന്നത്. ഇത് യേശു എവിടെ നിന്നാണ് ഉദ്ധരിക്കുന്നതെന്ന് ചോദിക്കുന്നത് നല്ലതാണ്. ഇത് രണ്ട് പുസ്തകങ്ങളാണ് ഉദ്ധരിച്ചിരിക്കുക. ആദ്യത്തേത് നിയമാവർത്തന പുസ്തകം 6-ാമത്തെ അധ്യായമാണ്. നിയമാവർത്തന പുസ്തകം 6-ാം അധ്യായം 4-5 വാക്യങ്ങളാണ് ആദ്യമായിട്ട് ഉദ്ധരിക്കുക. ഇസ്രായേലെ കേൾക്കുക, നമ്മുടെ ദൈവമായ കർത്താവ് ഒരേ ഒരു കർത്താവാണ്. നിങ്ങളുടെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രമാണമായിട്ട് ഇവിടെ യേശു എടുത്തു കാണിക്കുക. അത് നിയമാവർത്തന പുസ്തകം 5-ാമത്തെ അധ്യായത്തിൽ കണ്ട 10 പ്രമാണങ്ങളിൽ നിന്നല്ല, ഇത് ഇസ്രായേൽക്കാർ നിരന്തരമായിട്ട് ഉരുവിട്ടുകൊണ്ടിരുന്ന ഒരു പ്രമാണമാണ്. അത് തുടർന്ന് പറയുകയും ചെയ്യും, ഇന്ന് ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന ഈ വചനങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിലുണ്ടായിരിക്കണം. ജാഗരൂകതയോടെ അവ നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കണം. വീട്ടിലായിരിക്കുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും അവയെപ്പറ്റി സംസാരിക്കണം. കയ്യിൽ ഒരു അടയാളമായും നെറ്റിത്തടത്തിൽ പട്ടമായും അണിയണം. അവ നിങ്ങളുടെ വീടിൻ്റെ കട്ടിളക്കാലിന്മേലും പടിവാതിന്മേലും എഴുതണം. അത്രയും പ്രാധാന്യമുണ്ട് ഈ പ്രമാണം. ഇതാണ് ഒന്നാം പ്രമാണം. ഇപ്പോൾ ഒന്നാമത്തെ പ്രമാണം ഏതാണെന്ന് ചോദിച്ചാൽ വാസ്തവത്തിൽ ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. എന്താണ് പ്രമാണം? ദൈവത്തെ ആരാധിക്കണം, ദൈവത്തെ സ്നേഹിക്കണം, പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ ആത്മാവോടും കൂടി സ്നേഹിക്കണം. അപ്പോൾ ആരാധന സ്നേഹത്തിലേക്ക് നയിക്കുന്ന ഒന്നായിത്തീരുന്നു. പക്ഷേ അവിടെ കൊണ്ട് തീരുന്നില്ല. യേശു ലേവ്യരുടെ പുസ്തകത്തിൽ നിന്നാണ് അടുത്ത് ഉദ്ധരിക്കുക. അതത്ര തന്നെ പ്രാധാന്യമുള്ള ഒരു കൽപ്പനയായിരുന്നില്ല. ലേവ്യരുടെ പുസ്തകം 19-ാമത്തെ അധ്യായം വിവിധങ്ങളായ സാമൂഹ്യ നിയമങ്ങളുടെ ഒരു പട്ടിക അവതരിപ്പിക്കുന്നുണ്ട്. ആ അനേകം പ്രമാണങ്ങളുടെ ഇടയിൽ വരുന്ന ഒന്നാണ് 18-ാമത്തെ വാക്യത്തിലുള്ളത്. നിന്നെപ്പോലെ തന്നെ നിൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കണം, ഞാനാണ് കർത്താവ്. ഞാനാണ് കർത്താവ് എന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നതിൻ്റെ കാരണം നിങ്ങൾ കണ്ട് അനുഭവിച്ച് അറിഞ്ഞതാണ് ഞാൻ ആരാണെന്ന്. നിങ്ങൾക്ക് വിമോചനം നൽകുന്നവനാണ്. നിങ്ങളുടെ ക്ലേശങ്ങൾ, നിങ്ങളുടെ അടിമത്തം, ദുരിതങ്ങൾ കണ്ട് മനസ്സലിഞ്ഞ് കരുണ തോന്നി നിങ്ങളെ മോചിപ്പിച്ച ഞാനാണ് നിങ്ങളുടെ ദൈവമായ കർത്താവ്.
നിങ്ങൾ ഈ അനുഭവിച്ച അറിഞ്ഞ മോചനത്തിൻ്റെ സ്നേഹത്തിൻ്റെ വെളിച്ചത്തിൽ നിങ്ങൾ മറ്റുള്ളവരെ സ്നേഹിക്കണം. എങ്ങനെ സ്നേഹിക്കണം? നിങ്ങളെപ്പോലെ തന്നെ സ്നേഹിക്കണം. അപ്പോൾ ഏതാണ് ഒന്നാം പ്രമാണം എന്ന് ചോദിച്ചാൽ വാസ്തവത്തിൽ രണ്ട് പ്രമാണങ്ങളാണ് ബൈബിൾ ഇതിൻ്റെ എടുത്ത് കാണിക്കുന്നത്, പഴയ നിയമവും പുതിയ നിയമവും. പഴയ നിയമത്തിൽ ഒരു ഇസ്രായേൽക്കാർ ഏത് സാഹചര്യത്തിലും ഉരുവിട്ട് പ്രാർത്ഥന എന്ന് പറഞ്ഞു ഷിമാ ഇസ്രായേൽ, ഷിമാ പ്രാർത്ഥന എന്നാണ് പറയുക. നമ്മൾ കർത്താവിൻ്റെ മാലാഖ എന്ന് കത്തോലിക്കർ പറയുന്നത് പോലെ ഷിമാ ഇസ്രായേൽ യാഹ്വേ എലോഹേനു യാഹ്വേ എഹാദ്, ഹീബ്രു ആണത്. ഇസ്രായേലെ കേൾക്കുക, നമ്മുടെ ദൈവമായ കർത്താവ് ഒരേ ഒരു കർത്താവാണ്. ആ ദൈവത്തെ മാത്രമേ ആരാധിക്കാവൂ, അത് മാത്രമേ സ്നേഹിക്കാവൂ. ആ ദൈവത്തെ ആരാധിക്കല്ല, സ്നേഹിക്കുക. സ്നേഹത്തിൽ നിന്ന് പറയുന്ന ആരാധനയാണ്. അപ്പോഴിത് ഒന്നാമത്തെ ഭാഗം. അതുപോലെ തന്നെ അടുത്ത ഭാഗമായിട്ടാണ് യേശു പറയുക, നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണം, തുല്യമായ പ്രാധാന്യം കൊടുക്കുക, ഒന്നിനേക്കാൾ കുറവും കൂടുതലുമല്ല. ഇപ്പോൾ ദൈവത്തെ സ്നേഹിക്കുന്ന പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക. ഇതാണ് വാസ്തവത്തിൽ ഒന്നാം പ്രമാണമായിട്ട് നമ്മൾ കണക്കാക്കേണ്ടത്. അപ്പോൾ പിന്നെ 10 പ്രമാണങ്ങൾക്ക് എന്ത് സംഭവിച്ചു? ഒന്നും സംഭവിച്ചിട്ടില്ല. ആ 10 പ്രമാണങ്ങളുടെ വിശദീകരണമാണ് ഇവിടെ വരിക. പക്ഷേ ഇതുകൊണ്ട് തീർന്നില്ല എന്ന് ഓർക്കുക. യേശുവിനെ സംബന്ധിച്ച് യേശുവിൻ്റെ കാഴ്ചപ്പാടിൽ ഈ പ്രമാണങ്ങൾക്ക് തന്നെ ഒരു പുതിയ മാനം കൊടുക്കുന്നുണ്ട്. പൂർവികരോട് പറയപ്പെട്ടതായി നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ എന്നാ ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അഞ്ചാമത്തെ അധ്യായം ഈ മലയിലെ പ്രസംഗത്തിൽ 6 തവണ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്, പഴയതിനെ മറികടക്കുന്ന പുതിയത്. പൂർവികരോട് പറയപ്പെട്ടതായിട്ട് കേട്ടിട്ടുണ്ടല്ലോ എന്നാ ഞാൻ നിങ്ങളോട് പറയുന്നു. അതാണ് അത് യേശു പറയും, ഞാൻ വന്നത് നിയമത്തെയോ പ്രവാചകന്മാരെയോ അസാധുവാക്കാനല്ല, ഇല്ലാതാക്കാനല്ല, പൂർത്തിയാക്കാനാണ്. ഇപ്പോൾ പഴയ നിയമത്തിൻ്റെ പൂർത്തീകരണമാണ് പുതിയ നിയമം. പഴയ നിയമം അതേപടി ആവർത്തിക്കുകയല്ല, അതിൽ കുറേ തിരുത്തലുകൾ വരുത്തുന്നുണ്ട്, കുറേ ഉപേക്ഷിച്ച് കളഞ്ഞിട്ടുണ്ട്, പൂർത്തിയാക്കുകയാണ്. എന്താണ് ഈ പൂർത്തീകരണം? അപ്പോഴെന്താണ് ഈ പ്രമാണങ്ങളെ സംബന്ധിച്ച് യേശു നൽകുന്ന പൂർത്തീകരണം? അത് വളരെ മനോഹരമായിട്ട് യോഹന്നാൻ തൻ്റെ സുവിശേഷത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. യേശു ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിയതിനു ശേഷം യോഹന്നാൻ സുവിശേഷം 13-ാമത്തെ അധ്യായം 34, 35 വാക്യങ്ങൾ വായിക്കണം. ഞാൻ പുതിയ ഒരു കൽപ്പന നിങ്ങൾക്ക് നൽകുന്നു, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ. നിങ്ങൾക്ക് പരസ്പരം സ്നേഹമുണ്ടെങ്കിൽ നിങ്ങളെൻ്റെ ശിഷ്യന്മാരാണെന്ന് അതുമൂലം എല്ലാവരും അറിയും. ഇതാണ് ശിഷ്യന്മാർക്ക് കൊടുക്കുന്ന അടയാളം. ആരെയാണ് സ്നേഹിക്കേണ്ടത്? നിൻ്റെ ജാതിയിൽപ്പെട്ടവരെ മാത്രമല്ല. ആരാണ് എൻ്റെ അയൽക്കാരെന്നുള്ള ചോദ്യവുമായിട്ട് ഒരു നിയമജ്ഞൻ വന്നായിരുന്നു. അപ്പോൾ യേശു പറഞ്ഞു കൊടുത്ത കഥയുണ്ട്, നമുക്കറിയാം, സമറിയാക്കാരൻ്റെ കഥയാണ്. അപ്പോൾ ഞാൻ ആരെയാണ് സ്നേഹിക്കേണ്ടത്? എൻ്റെ കുടുംബത്തിൽപ്പെട്ടവരെ മാത്രമാണോ അതോ ക്രിസ്ത്യാനി ക്രിസ്ത്യാനിയെ മാത്രമാണോ സ്നേഹിക്കേണ്ടത്? യേശു പറയും, എല്ലാവരെയും സ്നേഹിക്കണം. എല്ലാ മനുഷ്യരും ദൈവത്തിൻ്റെ മക്കളാണ്. ആരും നഷ്ടപ്പെട്ടു പോകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നില്ല. ആരും ദൈവത്തിൻ്റെതല്ലാതെയുമില്ല. അതുകൊണ്ടാണ് ശിഷ്യന്മാരോട് പറയുന്നത്, നിങ്ങൾ ലോകമെങ്ങ് പോയി സുവിശേഷം പ്രഘോഷിക്കുവിൻ, അറിയട്ടെ എല്ലാവരും, ലോക ജനതകൾ മുഴുവൻ അറിയട്ടെ ദൈവം നിങ്ങളുടെ പിതാവാണ് എന്ന്. നിങ്ങളെ മക്കളായി സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നു, മക്കളായി തിരഞ്ഞെടുത്തിരിക്കുന്നു. അതറിയണം. അതല്ലേ ദൈവരാജ്യം പ്രഘോഷിക്കുക. ദൈവത്തിൻ്റെ ഭരണം ഇവിടെ ഇതാ യാഥാർത്ഥ്യമായിരിക്കുന്നു. വരുവിൻ, വിശ്വസിക്കുവിൻ. ആ വിശ്വാസത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രകടനം ഇതായിരിക്കും. എങ്ങനെയാണ് നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരാണെന്നറിയുക? പരസ്പരം സ്നേഹത്തിലൂടെ. ഇപ്പോഴേ ഒന്നാമത്തെ പ്രമാണം എന്താണ് എന്ന് ചോദിച്ചാൽ, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം. അവിടെയാണ് എല്ലാം കൊണ്ടുവരിക. എങ്ങനെയാണ് യേശു സ്നേഹിച്ചത്? യേശു സ്നേഹിച്ചത് സ്നേഹിതന് വേണ്ടി ജീവൻ ബലി കഴിച്ചുകൊണ്ടാണ്. യേശു പറഞ്ഞത്, സ്നേഹിതന് വേണ്ടി ജീവൻ ബലി കഴിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. ആ ബലിയർപ്പണം തന്നെ പിതാവിൻ്റെ ബലിയർപ്പണമായിരുന്നു ഓർക്കുക. പിതാവെ കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നെ കടന്നു പോകട്ടെ എന്ന് പ്രാർത്ഥിച്ചിട്ട് അവസാനം പറഞ്ഞു, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല നിൻ്റെ ഇഷ്ടം നിറവേറട്ടെ. അപ്പോൾ യേശു കടന്നു വന്നത് പിതാവിന് നമ്മോട് സ്നേഹം എത്രയേറെ ഉണ്ട് എന്ന് നമുക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് യോഹന്നാൻ 3:16 പറയുക, തൻ്റെ ഏകജാതനെ നൽകാൻ മാത്രം ദൈവം ലോകത്തെ അത്രയേറെ സ്നേഹിച്ചു. തൻ്റെ ഏകജാതനെ നൽകാൻ മാത്രം ദൈവം ലോകത്തെ എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനിയെ മാത്രമല്ല, എല്ലാവരെയും, ലോകം സകല മനുഷ്യരുമാണ്, എല്ലാവരെയും അത്രമാത്രം സ്നേഹിച്ചു. ആ സ്നേഹം അറിയണം. ആ സ്നേഹത്തിന് നമ്മൾ പ്രതികരിക്കണം, പ്രതിഫലിക്കണം നമ്മുടെ ജീവിതത്തിൽ. അതാണ് എൻ്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കണം, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണം. അതിനെല്ലാം ഉപരി ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കണം. ഇതിൻ്റെ വെളിച്ചത്തിൽ വേണം ബാക്കി പ്രമാണങ്ങൾ എല്ലാം നമ്മൾ അപഗ്രഥിക്കാൻ. അപ്പോൾ ഒന്നാമത്തെ പ്രമാണം നമ്മൾ കണ്ടു, പുറപ്പാട് പുസ്തകം 20-ാമത്തെ അധ്യായം 1 മുതൽ 5 വരെയുള്ള വാക്ക് നമ്മൾ കണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ഒരു ആഴമേറിയ വിശദീകരണവും ആപ്ലിക്കേഷനുമാണ് ഒരു നമ്മൾ കാണുക നിയമാവർത്തനത്തിലും അതുപോലെ തന്നെ യേശുവിൻ്റെ പഠനത്തിലും. അതുകൊണ്ട് ഒന്നാം പ്രമാണ ലംഘനമെന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനമായിട്ട് ഓർക്കേണ്ടത് സഹോദര സ്നേഹത്തിൻ്റെ ലംഘനമാണ്. അതാണ് യേശു അവസാനമായിട്ട് എടുത്തു കാണിക്കുന്നത്. അന്തിമ വിധിയെക്കുറിച്ചൊരു കഥാരൂപത്തിൽ യേശു പറയുന്നുണ്ട്. എല്ലാവരുടെയും ഉത്ഥാനത്തിന് ശേഷം മനുഷ്യപുത്രൻ സിംഹാസനത്തിൽ ഉപവിഷ്ടനാകും, അവന് മുമ്പിൽ എല്ലാവരും കൂട്ടിച്ചേർക്കപ്പെടും, നീതിമാന്മാരും ദുഷ്ടരും ഇടത്തും വലത്തുമായിട്ട് നിൽക്കും. എന്നിട്ട് പറയും വലത്തുഭാഗത്തിനോട്, എൻ്റെ പിതാവിനാൽ അനുഗ്രഹീതരെ വരുവിൻ, നിങ്ങൾക്കായി ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ സജ്ജമാക്കിയിരിക്കുന്ന രാജ്യം അവകാശപ്പെടുത്തുവിൻ, എന്തെന്നാൽ എനിക്ക് വിശന്നു, നിങ്ങളെനിക്ക് ആഹാരം തന്നു. നേരെ മറിച്ചു പറയും, ശപിക്കപ്പെട്ടവരെ അകന്നു പോകുവിൻ, കാരണം എനിക്ക് വിശന്നു, നിങ്ങൾ എനിക്ക് ആഹാരം തന്നില്ല. അപ്പോൾ ഞാൻ എൻ്റെ സഹോദരനോട് നടക്കുന്ന നിലപാടെന്തോ അതായിരിക്കും എനിക്ക് നിർണായകമായി തീരുക. അപ്പോൾ എല്ലാ പ്രമാണങ്ങളും ഈ ഒരു പ്രമാണത്തിൽ ഒതുങ്ങും എന്നോർക്കുക. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ പരസ്പരം സ്നേഹിക്കണം. ഈ പരസ്പര സ്നേഹത്തിന് വിപരീതമായ എന്തെങ്കിലും കടന്നു വന്നാൽ തീർച്ചയായിട്ടും അത് പ്രമാണ ലംഘനമാകും. അതുകൊണ്ട് മറ്റുള്ള മനുഷ്യരോടുള്ള നമ്മുടെ സമീപനം ഇതെല്ലാം ഈ രീതിയിൽ കാണേണ്ടതാണ്. നമുക്ക് വേറെ തവണ കാണാവുന്നതാണ്. നമ്മൾ ഒന്നാം പ്രമാണത്തെക്കുറിച്ച് സാമാന്യ ദീർഘമായ ഒരു വിശകലനം നടത്തുകയായിരുന്നു. കേട്ടിരുന്ന നിങ്ങൾക്ക് ഒത്തിരി നന്ദി. വിശകലനം തീർന്നിട്ടില്ല. ഇതിൻ്റെ അടുത്ത പടി നമ്മൾ ഈ പ്രമാണത്തിന് എതിരെ ഉണ്ടാകാവുന്ന ലംഘനങ്ങളും അതിൽ നടക്കുന്ന വ്യാഖ്യാനങ്ങളും നമ്മൾ തുടർന്ന് കാണുന്നതാണ്. അത് മറ്റൊരു എപ്പിസോഡ് നമുക്ക് കാണാം. Thank you very much.